ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ തോരനാണ് റെഡിയാക്കിയത് കേട്ടോ. മുതിരത്തോരനാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം ഇത് ചെമ്മീനിലേക്ക് ഫ്രൈ ചെയ്യാനായിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്തു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ. അതിന് ശേഷം ഇത് എണ്ണയിലേക്ക് ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഫ്രൈ ചെയ്തത് റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് മുള്ളനിരിപ്പുണ്ടായിരുന്നു, അതൊന്ന് പുളിയും മുളകൂടാന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ചട്ടി വെച്ച് അതിലേക്ക് കടുകും ഉലുവയും എല്ലാം പൊട്ടിച്ച ശേഷം ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് വഴറ്റിയ ശേഷം പൊടികളും ചേർത്ത് ആവശ്യത്തിന് പുളിവെള്ളവും കൂടെ ചേർത്ത് തിളച്ച ശേഷം ഇതാ മീനും ഇട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പരിപ്പ് കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. പരിപ്പും മത്തനുമാണ് വെച്ചിട്ടുണ്ട്. അതൊന്ന് താളിച്ചൊഴിച്ചു. അതിന് ശേഷം ഇത് ഞാനിവിടെ ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ മുതിരത്തോരനും പരിപ്പ് കറിയും പിന്നെ പുളിയും മുളകിട്ട മുള്ളൻ്റെ കറിയും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ അച്ചാർ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ബീട്രൂട്ടിൻ്റെ അച്ചാറുണ്ടായിരുന്നു. പിന്നെ ഇത് ഫ്രൈ ചെയ്ത ചെമ്മീനും പിന്നെ കുറച്ച് ചമ്മന്തിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank.